Friends, welcome to Uthram Collections. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വെറൈറ്റി കളക്ഷൻസുമായിട്ടാണ്. ഫസ്റ്റ് വൺ തന്നെ വന്നിരിക്കുന്നത് നല്ല കോട്ടൺ മെറ്റീരിയലിൽ വരുന്ന ഒരു ത്രീ പീസ് സെറ്റ് കളക്ഷൻസ് ആണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഒരു മോഡലാണ് വരുന്നത്. നല്ല സ്ലിറ്റഡ് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. നല്ലൊരു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗ്രേ പോലത്തെ ഒരു ബ്ലാക്ക് കളറിലാണ് വന്നിരിക്കുന്നത്. നല്ല യോക്ക് പോർഷന് നല്ല ഹെവി മിറർ വർക്ക് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. യോക്ക് പോർഷനിൽ നല്ല ഒറിജിനൽ മിറർ ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നെക്ക് വന്നിരിക്കുന്നത് നല്ല വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്കാണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്. ഇതിന്റെ ബോട്ടം വന്നിരിക്കുന്നത് ഒരു സ്ട്രൈറ്റ് ബോട്ടം ആണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട വന്നിരിക്കുന്നത് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. നല്ല ലെങ്ത്തും വിത്തോടുകൂടിയുള്ള ദുപ്പട്ടയാണ് വരുന്നത്. ദുപ്പട്ട വന്നിരിക്കുന്നത് നമുക്ക് ടു സൈഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ദുപ്പട്ടയാണ്. നല്ല ലെങ്ത്തും വിത്തോടു കൂടിയാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ത്രീ പീസ് സെറ്റിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് വളരെ അഫോർഡബിൾ പ്രൈസിലാണ്. നല്ല കോട്ടൺ മെറ്റീരിയൽ. നമുക്ക് നെക്സ്റ്റ് കളക്ഷൻസ് നോക്കാം. ആയിട്ട് വന്നിരിക്കുന്നത് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. അജ്രക് പാച്ചിൽ വരുന്ന ഒരു സ്ലിറ്റഡ് പാറ്റേൺ കുർത്തിയാണ്. നല്ലൊരു പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഒരു മോഡലിലാണ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷന് നല്ല അടിപൊളിയായിട്ടാണ് ഹാൻഡ് വർക്ക് വന്നിരിക്കുന്നത്. നല്ലൊരു സബ്സിൽ കോട്ടണിൽ ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ യോക്ക് പോർഷൻ മുഴുവനും കവർ ചെയ്താണ് ഒരു ഹാൻഡ് വർക്ക് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ബീഡ്സ് ആണ് ഇതിൽ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്. നല്ലൊരു അജറക് പാച്ചാണ് ഈ ഒരു ടോപ്പ് മുഴുവനായിട്ട് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വന്നിരിക്കുന്നത് കോട്ടൺ മെറ്റീരിയൽ ആണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് 699 ആണ്. 699 ആണ് വന്നിരിക്കുന്നത്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് M to XXL sizes വരെ അവൈലബിൾ ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നമുക്ക് നെക്സ്റ്റ് കളക്ഷൻസ് നോക്കാം. വന്നിരിക്കുന്നത് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. നല്ല വി നെക്കിൽ വരുന്ന ഒരു കളക്ഷനാണ്. വി നെക്കിൽ നല്ല ഹെവി ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള ബീഡ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു സിമ്പിൾ ആയിട്ടൊക്കെ സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷനാണ്. നല്ല ക്വാളിറ്റി ഉള്ള റയോൺ മെറ്റീരിയൽ ആണ്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളക്ഷനാണ്. യോക്ക് പോർഷന്റെ താഴെയായിട്ട് തന്നെ നല്ല അയൺ ചെയ്ത പ്ലീറ്റ്സ് ആണ് വന്നിരിക്കുന്നത്. നല്ലൊരു കളറാണ് ഇത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളറാണ്. ബോഡി പോർഷനെല്ലാം നല്ലൊരു ഗോൾഡൻ കളറ് ഡോട്ട്സ് വരുന്നുണ്ട്. ഇതിന്റെ പോർഷൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നമുക്ക് ഇതിന്റെ ലൈനിങ് വരുന്നത് ഈ പോർഷന്റെ അവിടം വരെയാണ് ലൈനിങ് വന്നിരിക്കുന്നത്. ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് 725 ആണ് പ്രൈസ് വരുന്നത്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് M to XXL sizes വരെ അവൈലബിൾ ആണ്. നമുക്കിത് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷനും കൂടിയാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നമുക്ക് നെക്സ്റ്റ് കളക്ഷൻസ് നോക്കാം. ആയിട്ട് വന്നിരിക്കുന്നത് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. നല്ല ക്വാളിറ്റി ഉള്ള റയോൺ മെറ്റീരിയൽ വരുന്ന ഒരു സ്ലിറ്റഡ് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. നെക്ക് വന്നിരിക്കുന്നത് നല്ലൊരു വി നെക്ക് വന്നിട്ട് അതിൽ നല്ല ഹെവി ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. നല്ല ഒറിജിനൽ മിറർ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ലൊരു ബ്ലൂ കളറ് ബീഡ്സും വരുന്നുണ്ട്.
നമ്മൾ ഈ ഒരു പോർഷനിലൊക്കെ ആയിട്ട് നല്ല മിററാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ലൊരു നേവി ബ്ലൂ കളറിലാണ് വരുന്നത്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് വന്നിട്ടില്ല. ലൈനിങ് വരുന്നത് നമ്മളൊരു ഹിപ്പ് പോർഷന്റെ അവിടെ വരെയാണ് ലൈനിങ് വന്നിരിക്കുന്നത്. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. ഈ ഒരു കളക്ഷൻസിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് 649 ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് M to XXL sizes വരെയാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നമുക്ക് നെക്സ്റ്റ് കളക്ഷൻസ് നോക്കാം. ഇത് നല്ലൊരു അജ്രക്കിൽ വരുന്ന ഒരു എലൈൻ പാറ്റേൺ കുർത്തിയാണ്. നല്ല അജ്രക് കോട്ടൺ ആണ് വരുന്നത്. യോക്ക് പോർഷന് നല്ല അജ്രക്കിൽ നല്ല ഹെവി ഹാൻഡ് വർക്കാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ബീഡ്സ് മിററൊക്കെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നെക്ക് വന്നിരിക്കുന്നത് നല്ല വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്കും. സ്ലീവ് വരുന്നത് 3/4 സ്ലീവ്. സ്ലീവിന്റെ എൻഡിൽ യോക്ക് പോർഷനിൽ സെയിം പാച്ച് തന്നെയാണ് വരുന്നത്. അജറക് പാച്ചാണ്. നല്ല ഫ്ലെയർ ഉള്ള ഒരു കുർത്തിയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വന്നിരിക്കുന്നത് കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇതിന്റെ ബോഡി പോർഷൻ എല്ലാം ഇങ്ങനെയാണ് വരുന്നത്. പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് 698 ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് M to XXL sizes വരെ അവൈലബിൾ ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇപ്പോൾ കാണിച്ച കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മിസ് ചെയ്ത് തന്നെ പർച്ചേസ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റ് ഉടനെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സൈസ് മെൻഷൻ ചെയ്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. നമ്മൾ ഓർഡേഴ്സ് എല്ലാം വരുന്നത് വാട്സപ്പ് ത്രൂ ആണ്. കൊറിയർ അയക്കുന്നത് പോസ്റ്റ് ഓഫീസ് വഴി. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗും കൂടിയാണ്. നിങ്ങളെ ഫ്രണ്ട്സിനെ റിലേറ്റീവ്സിനെല്ലാം നമ്മൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇനി വെറൈറ്റി കളക്ഷൻസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Bye bye.